ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാറ്റഗറി അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ടുകൾ. ഒരു zero balance current account നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒന്നാണ് AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ current account. ഓൾറെഡി നമുക്ക് AU small finance ബാങ്കിൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് അവൈലബിൾ ആണ്. അതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതിന് നമുക്ക് കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റുപേ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. അതിന് വർഷം നമ്മൾ വെറും 150 രൂപ മാത്രം നൽകിയാൽ മതിയാകും. അതുപയോഗിച്ച് നമുക്ക് 8 തവണ വർഷത്തിൽ സെലക്ട് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ എന്നിങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് ഒട്ടുമിക്ക ദിവസവും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു അക്കൗണ്ടാണ് ഈ ഒരു AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇന്ന് നമുക്ക് AU small finance ബാങ്കിൽ ലഭ്യമായിട്ടുള്ള ഡിജിറ്റൽ current account വിശദമായിട്ട് പരിചയപ്പെടാം. അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ സർവീസ് ചാർജുകൾ എന്നിവയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം നമുക്ക് ഒരു ബാങ്കിൻ്റെ ഫ്യൂച്ചർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് ഇതൊരു സ്മോൾ ഫിനാൻസ് ബാങ്ക് ആയതുകൊണ്ട് തന്നെ 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് കൊമേഴ്ഷ്യൽ ബാങ്കുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ DICGCയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. സോ നമുക്ക് എന്തായാലും ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
ആദ്യം ഈ ഒരു AU digital current അക്കൗണ്ടിൻ്റെ കീ ഹൈലൈറ്റ്സ് നോക്കാം. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. മിനിമം ബാലൻസ് ക്രൈറ്റീരിയ വരുന്നില്ല. പിന്നെ നമുക്ക് free Visa business gold debit card വരുന്നുണ്ട്. മന്ത്ലി 100 ചെക്ക് ലീവ്സ് സൗജന്യമാണ്. അതിൽ കൂടുതൽ വേണമെങ്കിൽ മാത്രം ചാർജ് നൽകിയാൽ മതിയാകും. പിന്നെ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ കൂടി നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ലിമിറ്റ് അത്യാവശ്യം ഉയർന്ന ലിമിറ്റ് തന്നെയുണ്ട്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റിന് ഫ്രീ ലിമിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം ഒരു ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് 2500 രൂപ കീപ്പ് ചെയ്യണം. 2500 രൂപയിൽ താഴെയാണ് നമ്മൾ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, പെനാൽറ്റി ചാർജ് ഒന്നും ഈടാക്കുകയില്ല. പക്ഷേ നമുക്ക് ബ്രാഞ്ച് വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫ്രീ ലിമിറ്റ് കിട്ടുകയില്ല. നോർമലി ഇപ്പോൾ നിങ്ങൾ മാസം 2500 രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം 3 ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപയ്ക്ക് 4 രൂപ, മിനിമം 50 രൂപയാണ് ക്യാഷ് ഡെപ്പോസിറ്റിംഗ് ചാർജായിട്ട് ഈടാക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ തൊട്ട് മുമ്പത്തെ മാസം 2500 രൂപ പോലും ആവറേജ് ബാലൻസ് ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ലിമിറ്റ് കിട്ടുകയില്ല. അതായത് 3 ലക്ഷം രൂപ വരെ സൗജന്യമായി ഡെപ്പോസിറ്റ് ചെയ്യാമെന്നുള്ളൊരു ഫ്രീ ലിമിറ്റ് കിട്ടുകയില്ല. പകരം നിങ്ങൾ ഓരോ 1000 രൂപയ്ക്ക് 4 രൂപ അല്ലെങ്കിൽ മിനിമം 50 രൂപ നിങ്ങൾ ക്യാഷ് ഡെപ്പോസിറ്റിംഗ് ചാർജായിട്ട് നൽകേണ്ടതായിട്ട് വരും. ഇതാണ് ഈ ഒരു അക്കൗണ്ടിൽ കണ്ട ഒരു ചെറിയൊരു ഹിഡൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ചാർജ് ഇതിനകത്ത് വരുന്നുണ്ട്. ക്യാഷ് ഡെപ്പോസിറ്റിന് മാത്രമാണ് ഇത് ബാധകമായിട്ടുള്ളത്. ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് AU small finance ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ച് വഴി നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം. അതിന് പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ RTGS, NEFT, പിന്നെ UPI, IMPS അതൊക്കെ തന്നെ സൗജന്യമാണ്. ഡിജിറ്റൽ ട്രാൻസാക്ഷൻ സൗജന്യമാണ്. നമ്മൾ ബ്രാഞ്ച് വഴി നടത്തുന്ന ഈ പറഞ്ഞ ട്രാൻസാക്ഷനൊക്കെ ചാർജ് ഉണ്ട്, നമുക്ക് പിന്നാലെ നോക്കാം. ഓൺലൈൻ വഴി നമ്മൾ ഇവരുടെ മൊബൈൽ ആപ്പ് വഴിയൊക്കെ നടത്തുന്ന IMPS, NEFT, RTGS, UPI transaction എല്ലാം തന്നെ സൗജന്യമാണ്. പിന്നെ നമുക്ക് ഇതൊരു current account ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു QR code സൗകര്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. QR കോഡിന് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് QR code stand അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഒരു QR code വഴി സൗജന്യമായിട്ട് തന്നെ ക്യാഷ് റിസീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ ഇതൊരു current account ആണ്. current account ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് പലിശ വരുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടുതൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് വിസ ഗോൾഡ് ഡെബിറ്റ് കാർഡാണ്. ആദ്യം പറഞ്ഞതുപോലെ ഇതിന് ഇഷ്യൂവൻസ് ചാർജോ ഇല്ലെങ്കിൽ ആനുവൽ ചാർജോ ഒന്നുമില്ല, സൗജന്യമാണ്. പിന്നെ നമുക്ക് കാർഡ് റീപ്ലേസ് ചെയ്യണം, ഇപ്പോൾ കാർഡ് കളഞ്ഞു പോയി അങ്ങനെയുള്ള സിറ്റുവേഷൻസിലേക്ക് റീഇഷ്യൂവൻസ് ചാർജായിട്ട് 150 രൂപ പ്ലസ് GST നൽകേണ്ടതായിട്ട് വരും. ATM withdrawal limit വരുന്നത് ഡെയിലി 1 ലക്ഷം രൂപയാണ്. ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് ഇൻഷുറൻസ് കവറേജുകൾ വരുന്നുണ്ട്. പേഴ്സണൽ ആക്സിഡൻ്റൽ കവറേജ് 1 ലക്ഷം രൂപ, പിന്നെ എയർ ആക്സിഡൻ്റൽ ഡെത്ത് കവറേജ് 1 ലക്ഷം രൂപ, പിന്നെ ഫയർ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ് ഒരു 10,000 രൂപ, പിന്നെ ബർഗ്ലറി പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ് ഒരു 10,000 രൂപ, പിന്നെ കാർഡ് ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജ് ആയിട്ടൊരു 1 ലക്ഷം രൂപയുടെ കവറേജ് എന്നിവയാണ് ഈ ഒരു കാർഡിൽ നമുക്ക് കിട്ടുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ. പിന്നെ നമുക്ക് AU small finance ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് വിഡ്രോവലാണ് വരുന്നത്. പ്രത്യേകിച്ച് മന്ത്ലി നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ഇടപാടുകളാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 20 രൂപയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 8 രൂപയും സർവീസ് ചാർജ് നൽകണം. പിന്നെ നമ്മൾ അതർ ബാങ്കിൻ്റെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഡിക്ലൈൻ ചാർജ് വരുന്നുണ്ട്. പെർ ഇൻസ്റ്റൻസിന് 25 രൂപ പ്ലസ് GST ആണ് ഈടാക്കുക. അതേസമയം AU small finance ബാങ്കിൻ്റെ ATM തന്നെയാണെങ്കിൽ ചാർജ് വരുന്നില്ല. ATM decline charge എന്നുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ റിലേറ്റഡ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ATM നിന്നും ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 25 രൂപ പ്ലസ് GST. പിന്നെ നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് 3.5% plus GST എന്നിങ്ങനെയാണ്. ഇനി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓപ്പൺ ചെയ്യാം, നമ്മളുടെ പേരിൽ ഇൻഡിവിജ്വലായിട്ട് ഓപ്പൺ ചെയ്യാം. ഇല്ലാതെ നമുക്ക് സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വൽ ആണെങ്കിൽ പാൻ ആധാർ മതി. സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെങ്കിൽ പാൻ ആധാർ എന്നിവയ്ക്ക് പുറമെ നമ്മൾ 2 NITT document കൂടി നൽകണം. സോൾ പ്രൊപ്രൈറ്റർഷിപ്പിലാണെങ്കിൽ GST വേണം. പിന്നെ നമുക്ക് ഉദ്യോഗ ആധാർ അങ്ങനെയുള്ള ഈ കാണുന്ന ഡോക്യുമെന്റ്സിൽ ഏതെങ്കിലും 2 ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് സോൾ പ്രൊപ്രൈറ്റർഷിപ്പിലും ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു AU digital current അക്കൗണ്ടിന്റെ സർവീസ് ചാർജുകൾ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
ഫീസ് ആൻഡ് ചാർജസ് നോക്കിയാൽ ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. പിന്നെ ക്യാഷ് വിഡ്രോവൽ AU small finance ബാങ്കിൻ്റെ ATM ആണെങ്കിൽ അത് ഫ്രീ ആണ്. പിന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് AU small finance ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ച് വഴിയും ഡെപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് വരുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നതെങ്കിൽ 1000 രൂപയ്ക്ക് 4 രൂപ മിനിമം 50 രൂപയാണ്.
പിന്നെ നമ്മൾ അക്കൗണ്ടിൽ തൊട്ട് മുമ്പത്തെ മാസം 25,000 രൂപ എങ്കിലും ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ മാത്രം ഈ ഒരു 1000 രൂപയ്ക്ക് 4 രൂപ മിനിമം 50 രൂപ ചാർജ് നൽകിയാൽ മതിയാകും. പിന്നെ ലോ ഡിനോമിനേഷൻ നോട്ട്സ് അതുപോലെ തന്നെ കോയിൻ ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ലിമിറ്റ് വരുന്നത് അപ് ടു 10,000 ആണെങ്കിൽ ചാർജ് വരുന്നില്ല. എബോവ് 10,000 ആണെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു എമൗണ്ടിൻ്റെ 0.5% മിനിമം 50 രൂപ ചാർജ് ഈടാക്കും. ഇപ്പോൾ കോയിൻ ആണെങ്കിൽ അപ് ടു 100 രൂപ വരെ ആണെങ്കിൽ ഡെയിലി ചാർജ് ഇല്ല. 100 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കോയിൻ്റെ 5% ചാർജായിട്ട് ഈടാക്കും. പിന്നെ റെമിറ്റൻസ് ആൻഡ് പേയ്മെൻറ്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ NEFT RTGS collection and payment digital ആണെങ്കിൽ ഫ്രീ ആണ്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള NEFT transaction ആണെങ്കിൽ അപ് ടു 1 ലക്ഷം രൂപ വരെ ആണെങ്കിൽ 2 രൂപ പെർ ട്രാൻസാക്ഷൻ, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 10 രൂപ പെർ ട്രാൻസാക്ഷൻ ഈടാക്കും. IMPS RTGS branch വഴിയാണെങ്കിൽ പെർ ട്രാൻസാക്ഷൻ 10 രൂപ പ്ലസ് GST ഈടാക്കും. IMPS digitally free ആണ്, UPI ആണെങ്കിലും ഫ്രീ ആണ്. പിന്നെ ചെക്ക് ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 100 ചെക്ക് ലീവ്സ് ഒരു മാസം ഫ്രീ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ലീഫിന് 2 രൂപ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ local and out station cheque collection charge അങ്ങനെയൊന്നുമില്ല, അതൊക്കെ സൗജന്യമാണ്. പിന്നെ മറ്റു റിലേറ്റഡ് ചാർജുകൾ കാണുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത ശേഷം പരിശോധിക്കാം. ഇപ്പോൾ DD cancellation and revalidation ചാർജൊക്കെ വരുന്നത് 100 രൂപ പെർ ഇൻസ്റ്റൻസ് ആണ്. പിന്നെ ഡെബിറ്റ് കാർഡ് റിലേറ്റഡ് ചാർജ് കാണുന്നതാണ്. ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് ഒന്നുമില്ല. പിന്നെ നമ്മൾ കളഞ്ഞു പോയി കഴിഞ്ഞാലൊക്കെ മാത്രം ചാർജ് കൊടുത്താൽ മതിയാകും. പിന്നെ ATMൻ്റെ ചാർജൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞതാണ്. പിന്നെ ATM പിൻ ജനറേഷനൊക്കെ സൗജന്യമാണ്. പിന്നെ ഡോർ സ്റ്റെപ്പ് ബാങ്കിങ്ങിൻ്റെ ചാർജ് കാണുന്നതാണ്. ക്യാഷ് പിക്കപ്പ് ഡെലിവറി, അതിൻ്റെ ഓൺ കോൾ സർവീസ്, പിന്നെ ബീച്ച് സർവീസ്, അപ്പോൾ അതിൻ്റെയൊക്കെ ചാർജ് കാണുന്നതാണ്. പിന്നെ അതർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ AEPS mini statement 5 free transaction കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ 3 രൂപ ഈടാക്കും. പിന്നെ issuance of monthly and half yearly email statement, issuance of ad hoc account statement from branch, പിന്നെ issuance of duplicate passbook, charge slip retrieval, അതൊക്കെ സൗജന്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ കറണ്ട് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട മറ്റു സർവീസ് ചാർജുകൾ.
അപ്പോൾ ഇതൊക്കെയാണ് AU digital current അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ. ഞാൻ ഈ ഒരു അക്കൗണ്ട് എടുത്തിട്ടില്ല. AU digital savings account ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പറഞ്ഞ രീതിയിൽ സൊമാറ്റോ, സ്വിഗ്ഗിയിലൊക്കെ മിക്കപ്പോഴും ഓഫേഴ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ പ്രയോജനപ്പെടുത്താറുണ്ട്, ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അതിനായിട്ടാണ് ഞാൻ ആ അക്കൗണ്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു AU digital current account നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.